അദ്ധ്യായം ഒന്ന് Al-Fatiha മക്കയിൽ അവതരിച്ചത്. വിശുദ്ധ ഖുർആൻ തുടങ്ങുന്നത് ഈ അദ്ധ്യായത്തോടെ ആയതുകൊണ്ടാണ് ഇതിന് ഫാത്തിഹ അഥവാ പ്രാരംഭം എന്നു പേർ നൽകപ്പെട്ടത്.
بسم الله الرحمن الرحيم.
പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ.
الحمد لله رب العالمين.
സ്തുതി സർവലോക പരിപാലകനായ അള്ളാഹുവിനാകുന്നു.
الرحمن الرحيم.
പരമകാരുണികനും കരുണാനിധിയും.
مالك يوم الدين.
പ്രതിഫല ദിവസത്തിന്റെ ഉടമസ്ഥൻ.
إياك نعبد وإياك نستعين.
നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു. നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു.
اهدنا الصراط المستقيم.
ഞങ്ങളെ നീ നേർമാർഗത്തിൽ ചേർക്കേണമേ.
صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിൽ കോപത്തിന് ഇരയായവരുടെ മാർഗത്തിലല്ല പിഴച്ചുപോയവരുടെ മാർഗത്തിലുമല്ല.